Hi viewers, welcome back. Maxi material DCMൻ്റെ ajrakh മെറ്റീരിയലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 173 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. 2.90-ന്റെ ബിറ്റാണ്. ഇതേപോലെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. എല്ലാ ഡിസൈനിലും ഈ മൂന്ന് കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പം നല്ല അടിപൊളി കളക്ഷനാണ്. ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും മാക്സി സ്റ്റിച്ച് ചെയ്യാനും കഫ്താൻ സ്റ്റിച്ച് ചെയ്യാനും പറ്റിയ മോഡൽ ഡിസൈനാണ് കേട്ടോ എല്ലാം വന്നേക്കുന്നത്. അപ്പോൾ മാക്സി മെറ്റീരിയൽ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗ് ചോദിച്ചാൽ മതി, അയച്ചു തരാം. ഇത് കൂടാതെയുള്ള 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകൾ കാറ്റലോഗിലുണ്ട്. 95 രൂപയാണ് കോട്ടൺ പ്രിൻറ്റഡ് ഷോളുകളുടെ റേറ്റ്. ഇതെല്ലാം ഈ മെറ്റീരിയലിൽ തന്നെയുള്ള ഡിസൈനാണ്, പ്രിൻറ്റഡ് ഒന്നും അല്ല കേട്ടോ. അപ്പോൾ അത്രയും നല്ല കളക്ഷനാണ്. അജ്രക്കാണ് വരുന്നത്, DCMൻ്റെ മെറ്റീരിയലാണ്. ഇത്രയും ഡിസൈൻസാണ് വരുന്നത്. കളേഴ്സ് എല്ലാത്തിലും ഈ മൂന്നെണ്ണമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.